നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. മാണിക്ക് കോഴക്കുരുക്ക്, പിള്ളയ്ക്ക് മാണിക്കുരുക്ക്. മാണിയെ വെട്ടിലാക്കാൻ നോക്കി പിള്ളയും കുരുക്കിൽ. UDFിൽ നിന്ന് ബാലകൃഷ്ണപിള്ളയെ നീക്കാൻ കരുക്കൾ ശക്തം. മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണം പൊറുക്കാനാവില്ലെന്ന് നേതൃത്വം. പുറത്താക്കുന്നതൊന്ന് കാണട്ടെയെന്ന് പിള്ളയുടെ വെല്ലുവിളി. കോഴക്കേസിന് വ്യാപ്തി വർദ്ധിപ്പിച്ച് മറ്റൊരു ശബ്ദരേഖ കൂടി പുറത്ത്. മാണിക്ക് 7 കോടി കൂടി നൽകിയെന്ന് ബാർ സംഘടനാ യോഗത്തിൽ സംഭാഷണം. കലങ്ങിമറിഞ്ഞ് മന്ത്രിസഭാ യോഗം. മാണിയെ പിന്തുണച്ചിരുന്നവരും നിശബ്ദം. പിള്ളയും ശത്രുപക്ഷത്ത്. പൊട്ടിത്തെറിയുടെ വക്കിൽ മുന്നണിയും മന്ത്രിസഭയും. മാണിയെ തള്ളാനും കൊള്ളാനും വയ്യാതെ UDF. പുറത്താക്കിയാൽ ആരോപണങ്ങൾ ശരിയെന്ന് വരും, സംരക്ഷിച്ചാൽ പഴിയും ചുമക്കും. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ 28-ന് അടിയന്തര UDF യോഗം. യോഗത്തിലേക്ക് കേരള കോൺഗ്രസിന് ക്ഷണമില്ല. പിള്ളയും താനും കൂടി UDFിൽ വേണ്ടെന്ന് KM Mani. Biju തെളിവുകൾ ഹാജരാക്കട്ടെ എന്നും പ്രതികരണം. വിജിലൻസ് ADGP Jacob തോമസിനെ സ്ഥാനം മാറ്റാൻ നീക്കമെന്നും അഭ്യൂഹം. കേസ് അട്ടിമറിക്കാൻ ചരടുവലിയുമായി സർക്കാർ. തിളച്ചുമറിയാൻ തലസ്ഥാനം. തിരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചുമറിഞ്ഞ് ഡൽഹി. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ഇന്ന് അവസാനം. BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കിരൺ ബേദി. മത്സരം പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൃഷ്ണനഗറിൽ. ബേദിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് അരവിന്ദ് കെജ്രിവാൾ. തുറന്ന പോരിനും തയ്യാറെന്ന് കിരൺ ബേദി. BJPയും ആം ആദ്മിയും അംഗം മുറുക്കുമ്പോൾ ആടിയുലഞ്ഞ് കോൺഗ്രസ്. മത്സരം BJPയുമായി മാത്രമെന്ന് PC Chacko. തിരിതാഴുമ്പോൾ പരാതി ബാക്കി. കൗമാര കലോത്സവ വേദിയിൽ ഇന്ന് തിരിതാഴും. കിരീടത്തിന് തൊട്ടരികെ പാലക്കാട്, വിടാതെ കോഴിക്കോട്. വിധി നിർണയത്തിലെ പരാതി പ്രളയം ഇപ്പോഴും. സംസ്ഥാന കലോത്സവത്തിൽ പിറന്ന ഹയർ അപ്പീലുകൾ മാത്രം 500ഓളം. ജില്ലകളിൽ നിന്ന് അപ്പീലിന്റെ ബലത്തിൽ മത്സരിക്കാനെത്തിയത് 1500 പേർ. വിവാദങ്ങൾക്ക് ഓവറോൾ കിരീടം. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.